ആഹാ, ഇപ്പോഴും സ്കൂളിലല്ലേ? വിമാനം ഉണ്ടാക്കി കളിക്കുക.
അതല്ലെന്നേ, ഒരു വിമാനത്തിന്റെ സ്റ്റോറി ചെയ്യാനുണ്ട്. അപ്പം നല്ലൊരു ഓപ്പണിങ് ആലോചിച്ച് ആലോചിച്ച് ഉണ്ടാക്കിപ്പോയതാ.
കരിപ്പൂരാണോ?
കരിപ്പൂരല്ല, നമുക്കിവിടെ കോഴിക്കോട് തന്നെ ഒരു ഒറിജിനൽ വിമാനമുണ്ട്.
ഏ, എന്നാ കടലാസ് അവിടെ ഇട്ടോ, പരിപാടി നോക്കാം.
ഓക്കെ, എന്നാൽ പിന്നെ നമുക്ക് അവിടെ പോയിട്ട് നോക്കാം. ഇതാണ് എസ് കെ പൊറ്റക്കാട് സാംസ്കാരിക കേന്ദ്രത്തിലെ വിമാനം. ഇതൊരു ഒറിജിനൽ വിമാനമാണ്. ഒരു എഴുത്തുകാരൻ്റെ ഓർമ്മയ്ക്കുള്ള സ്ഥാപനത്തിൽ ഒരു വിമാനത്തിന് എന്താ കാര്യം എന്നല്ലേ, നമുക്കൊന്ന് നോക്കാം.
ഇത് ഒരു വിമാനത്തിൻ്റെ ഫ്രെയിം മാത്രമാണിത്. വിമാനത്തിൻ്റെ എല്ലാ കാര്യങ്ങളും ഉണ്ടായിരുന്നെങ്കിലും ആ ഉപയോഗം ആവശ്യം കഴിഞ്ഞ ഒരു വിമാനം ഇവിടെ സ്ഥാപിക്ക സ്ഥാപിക്കപ്പെട്ടതാണ്. ഈ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ ഇതിൻ്റെ സ്ഥാപക പ്രസിഡന്റായിരുന്ന ശ്രീ എ സുജനപാൽ, മുൻ വനംവകുപ്പ് മന്ത്രിയായിരുന്ന അദ്ദേഹം ജീവിച്ചിരിപ്പില്ല. അദ്ദേഹം നേരിട്ട് ഡൽഹിയിൽ പോയി അന്നത്തെ പ്രതിരോധ വകുപ്പ് മന്ത്രി ശരത് പവാറുമായി കണ്ട് ഇങ്ങനെ ഞങ്ങളെ എസ് കെ പൊറ്റക്കാട് എന്ന് പറയുന്ന സഞ്ചാരിയുടെ സ്മാരകമുണ്ട്, ഞാൻ അതിൻ്റെ പ്രസിഡൻ്റാണ്. അപ്പോൾ അവിടെ അദ്ദേഹത്തിൻ്റെ സഞ്ചാരത്തിൻ്റെ പ്രതീകമായി ഒരു വിമാനത്തിൻ്റെ ഫ്രെയിം ഇങ്ങനെ ഒഴിവാ ഒഴിവാക്കുന്ന വിമാനങ്ങളുടെ ഫ്രെയിം ഏതെങ്കിലും ഒന്ന് കിട്ടിയാൽ നന്നായിരുന്നു എന്ന് പറഞ്ഞപ്പോൾ ശരത് പവാർ അത് അനുവദിക്കുകയും ആ വിമാനം എയർഫോഴ്സ് ഉദ്യോഗസ്ഥന്മാർ തന്നെ ഇവിടെ വന്ന് ഇവിടെ കൊണ്ടുവന്ന് സ്ഥാപിക്കുക ചെയ്ത്. ഇത് പീസ് പീസായിട്ടാണ് കൊണ്ടുവന്ന് സ്ഥാപിച്ചത്. ഈ വിമാനം കോലൻഡോ എന്ന കമ്പനികളാണ് ഇത് ഉണ്ടാക്കിയിട്ടുള്ളത്. ഇതൊരു വലിയ ശക്തിയുള്ള വിമാനമാണ്. അത് ഒരാൾക്കേ യാത്ര ചെയ്യാൻ പറ്റൂ. ബോംബറാണ്. വെട്ടിക്കാൻ, വിമാനം വരുന്ന സമയത്ത് തന്നെ വെട്ടിക്കാനും വീണ്ടും വീണ്ടും വെടിവെച്ച് വീഴ്ത്താനൊക്കെയുള്ള കഴിവുള്ള വിമാനമായിരുന്നു ഇത്. അപ്പോൾ അത് അതിലൊരു ഒരു വിമാനം ഓടിച്ച് പറപ്പിച്ചിരുന്ന നിർമ്മൽജിത് ഷെഖാവോൺ എന്ന ഒരു പൈലറ്റ്, അദ്ദേഹം ഈ വിമാനം ഓടിക്കുമ്പോൾ ഒരുപാട് ബോംബ് ബോംബ് ചെയ്ത് ഒരുപാട് നഷ്ട നാശനഷ്ടങ്ങൾ പാകിസ്ഥാന് വരുത്തിയതിന് ശേഷം പാകിസ്ഥാൻ്റെ വെടിയേറ്റിട്ട് ആ വിമാനം താഴെ വീണ് കത്തിപ്പോയി. അതിൽ അദ്ദേഹം മരിച്ചു. അദ്ദേഹം പരമവീര ചക്രം കൊടുത്ത ഗവൺമെൻറ് പിന്നീട് അദ്ദേഹം പരമവീര ചക്രം കൊടുക്കുകയുണ്ടായി ഒരു റിപ്പബ്ലിക് ദിനത്തിൽ. അത്രയും പ്രശസ്തമായൊരു വിമാനമാണിത്. ഇവിടെ സ്ഥാപിക്കാനുള്ള കാരണം എസ് കെ പൊറ്റക്കാട് എന്ന സഞ്ചാരിയുടെ അദ്ദേഹത്തിൻ്റെ ഒരു പ്രതീകം, അദ്ദേഹം വലിയ സഞ്ചാരിയായിരുന്നല്ലോ, വിമാനം അതിൻ്റെ ഒരു ഒരു പ്രതീകമായി ഞങ്ങളിവിടെ സ്ഥാപിച്ചു എന്നേ ഉള്ളൂ.